Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Melattur വേങ്ങൂർ A M higher secondary സ്കൂളിൽ Social Science Club school ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തി. പ്രസിഡൻഷ്യൽ രീതിയിൽ നടത്തിയ തിരഞ്ഞെടുപ്പിൽ സ്കൂളിലെ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ വോട്ടവകാശം രേഖപ്പെടുത്തി.
അഞ്ച് സ്ഥാനാർത്ഥികളാണ് വേങ്ങൂർ A M higher secondary school ലീഡർ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. ഇലക്ഷൻ പ്രഖ്യാപനം മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും അതിന്റെ സൂക്ഷ്മ പരിശോധനയും പത്രിക പിൻവലിക്കലും അടക്കം തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ സോഷ്യൽ സയൻസ് ക്ലബ്ബാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. മൂന്ന് ബൂത്തുകളിലായി നടന്ന തിരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. കൃത്യം പതിനൊന്ന് മണിക്ക് പോളിംഗ് ആരംഭിച്ച് ഒരു മണിയോടെ വോട്ടിംഗ് നടപടികൾ അവസാനിച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ ആവേശപൂർവ്വമാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാതൃകയിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരുന്നു തിരഞ്ഞെടുപ്പ്. വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമാണ് സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്.
അപ്പൊ ഞങ്ങളും വോട്ട് ചെയ്തു. അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഇമ്മാന്റെ ഇപ്പാന്റെയും കൈമൊക്കെ ഈ മഷി ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾക്കും അതിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളും ഇ വി എം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്തു. ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് വോട്ട് ചെയ്യുമ്പോൾ നല്ല കീ സൗണ്ടൊക്കെ വന്നിരുന്നു. അത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ ഞങ്ങൾക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സ്ഥാനാർത്ഥികളൊക്കെ ഞങ്ങളെ ക്ലാസ്സിൽ വന്ന് ഞങ്ങളെ പിന്നാലൊക്കെ പോയിട്ട് അങ്ങനത്തെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇനി കിട്ടിയതിന് A M H S S വേങ്ങൂരിനോട് ഞങ്ങൾ നന്ദി പറയുന്നു.
ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ കൗണ്ടിംഗ് നടപടികൾ പൂർത്തീകരിച്ചപ്പോൾ എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സ്കൂൾ ലീഡറായി മുഹമ്മദ് അനസ് തിരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂൾ പ്രധാനാധ്യാപകനും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ ടി സലാം, സോഷ്യൽ സയൻസ് അധ്യാപകരായ മുരളി, റിയാസ്, കുൽസു, ഫസൽ, നബിൽ എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തിരഞ്ഞെടുപ്പിന് വിദ്യാർത്ഥികളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് പ്രധാനാധ്യാപകൻ ടി സലാം പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്താറാം തീയതി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും നോമിനേഷൻ സ്വീകരിക്കുകയും ചെയ്ത് അഞ്ചോളം സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മത്സരരംഗത്തുണ്ട്. ഇന്ന് മൂന്ന് ബൂത്തുകളിലായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും പാലിച്ചുകൊണ്ട് നടക്കുന്നത്. കുട്ടികളെല്ലാം ഇത് വളരെ ആവേശത്തോടു കൂടിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ക്ലാസ്സിനൊന്നും തടസ്സം വരാത്ത രീതിയിൽ തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഇന്ന് പന്ത്രണ്ട് മുപ്പതിന്റെ ഉള്ളിൽ അവസാനിക്കുന്ന രീതിയിലാണ് തിരഞ്ഞെടുപ്പ് ഏഹ്, ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതോടുകൂടി കൗണ്ടിങ് ആരംഭിച്ച് വൈകുന്നേരം നാല് മണിയോടുകൂടി അവസാന ഫലം പ്രഖ്യാപി പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ എസ് എസ് ക്ലബിന്റെ ഒരു പ്ര- പ്രവർത്തന അക്കാദമിക് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ഈ വളരെ നല്ല രീതിയിൽ നടക്കുന്നത്. അതിനുവേണ്ടി കുട്ടികളെയും അധ്യാപകരെയും അതിന്റെ ഉദ്യോഗസ്ഥരായിട്ട് ആ, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാം ആ കാര്യങ്ങളും ഇന്നലെ മീറ്റിംഗെല്ലാം കൂടി വളരെ ഭംഗിയായി നടത്തി.
News bureau, Melattur.